മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളുമായി തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ആടുജീവിതം എന്ന സിനിമയ്ക്കെതിരെ വിമർശനവുമായി സംഘപരിവാർ സഹയാത്രികൻ ഷാബു പ്രസാദ് രംഗത്ത്. ഷാബു പ്രസാദ് കഴിഞ്ഞ ദിവസം ഒരു Facebook പോസ്റ്റിലൂടെയാണ് ആടുജീവിതം സിനിമയെ രൂക്ഷമായി വിമർശിച്ച്, പ്രത്യേകിച്ച് ആടുജീവിതം സിനിമ നിർമ്മിക്കാനായി BLESSY യും PRITHVIRAJ ഉം സിനിമയുടെ അണിയറ പ്രവർത്തകരും നടത്തിയ കഠിനാധ്വാനത്തെ പരിഹസിച്ചുകൊണ്ട് ഒരു Facebook പോസ്റ്റ് ഇടുന്നത്. Facebook പോസ്റ്റ് ഇട്ട് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ പോസ്റ്റ് വലിയ രീതിയിൽ വൈറലാവുകയും വലിയ വിമർശനങ്ങൾ പോസ്റ്റിന് കീഴിൽ കമന്റായി വരികയും ചെയ്തപ്പോൾ ഷാബു പ്രസാദ് പതിവ് പോലെ പോസ്റ്റ് പിൻവലിച്ച് തടിയൂരി. പക്ഷേ ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇപ്പോൾ ഡൂൾ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: 16 കൊല്ലത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ആടുജീവിതമെന്നാണ് പ്രധാന ഹൈപ്പ്. എന്താണ് സത്യം? 2008 BLESSY ബെന്യാമന്റെ കയ്യിൽ നിന്നും നോവൽ സിനിമയാക്കാനുള്ള അവകാശം വാങ്ങുന്നതും PRITHVIRAJ ഇനെ കാസ്റ്റ് ചെയ്യുന്നതും. BLESSY സ്ക്രിപ്റ്റിന്റെ വർക്ക് തുടങ്ങി, അതങ്ങനെ പോയി. അതിനിടയിൽ BLESSY ഭ്രമരം, പ്രണയം, കളിമണ്ണ് തുടങ്ങിയ സിനിമകൾ ചെയ്തു. ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയ മാർ ക്രിസ്റ്റോം തിരുമേനിയെ പറ്റിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഡോക്യുമെൻ്ററി ചെയ്തു. അതിന് ഒരുപാട് അവാർഡുകൾ കിട്ടി. ഇതിനിടയിൽ BLESSY ആടുജീവിതം നിർമ്മിക്കാൻ പറ്റിയ പ്രൊഡ്യൂസർമാരെ അന്വേഷിക്കുകയായിരുന്നു. 2015 പ്രൊഡ്യൂസറെ ലഭിക്കുന്നത്. 2018 ഷൂട്ടിംഗ് തുടങ്ങി. ജോർദാൻ, അൾജീരിയ മരുഭൂമികളിലായിരുന്നു പ്രധാന രംഗങ്ങളെല്ലാം എടുത്തത്. അതിനിടയിൽ കോവിഡ് വന്നു. അങ്ങനെ കുറച്ചു കാലം പോയി. 2022 ഷൂട്ടിംഗ് കഴിഞ്ഞു. ചുരുക്കത്തിൽ BLESSY യും ടീമും ഈ പടത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തത് 2018 മുതലുള്ള സമയമാണ്. അതത്ര ചെറുതാണ് എന്നൊന്നും പറയുന്നില്ല. പടത്തിന് ഹൈപ്പ് കൊടുക്കേണ്ടത് വിജയത്തിന് ആവശ്യമാണ്. ഓക്കെ, ശരി. ഏത് സിനിമയ്ക്ക് പിന്നിലും ഒരുപാട് പേരുടെ ഡെഡിക്കേഷനും അധ്വാനവും അതൊക്കെ ഏറിയും കുറഞ്ഞും ഉണ്ട്, ആടുജീവിതത്തിലുമുണ്ട്. അതിനെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇന്ന് വരെ ഒരാളും എടുക്കാത്ത മഹാത്യാഗം, അധ്വാനം എന്നൊക്കെ തള്ളിയാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. മലയാളികൾ വലിയ രീതിയിൽ സ്വീകരിച്ച, തിയേറ്ററുകളിൽ മികച്ച പ്രേക്ഷക പ്രതികരണവുമായി മുന്നോട്ട് പോകുന്ന ആടുജീവിതത്തിനെതിരെ ഇത്ര രൂക്ഷമായൊരു വിമർശനവുമായി പരസ്യമായി അതിലെ പിന്നണി പ്രവർത്തകരുടെ, PRITHVIRAJ ഉം BLESSY യും അടക്കമുള്ള പിന്നണി പ്രവർത്തകരുടെ കഠിനാധ്വാനത്തെ പരിഹസിച്ച് രംഗത്ത് വരാൻ ഷാബു പ്രസാദിനെ പോലെ ഒരു സംഘപരിവാറുകാരനെ പ്രേരിപ്പിക്കുന്നത് ഒരൊറ്റ ഘടകമാണ്. അയാളുടെ പേര് PRITHVIRAJ എന്നും തന്നെയാണ്. PRITHVIRAJ തന്നെയാണ് സംഘപരിവാറുകാരെ അസ്വസ്ഥരാക്കുന്നത്. കാര്യം PRITHVIRAJ മുൻപ് സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളെല്ലാം തന്നെ സംഘപരിവാർ വിരുദ്ധമായിരുന്നു എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഏതിന് ഏറ്റവും നല്ല ഉദാഹരണം ലക്ഷദ്വീപ് സംഭവമാണ്. ലക്ഷദ്വീപ് പ്രക്ഷോഭകാലത്ത് ലക്ഷദ്വീപിലെ ജനങ്ങൾ അവിടുത്തെ അഡ്മിനിസ്ട്രേഷനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ പരസ്യമായി സമരരംഗത്ത് അണിനിരന്നപ്പോൾ അവർക്ക് മറ്റൊരിടത്തു നിന്നും പിന്തുണ വലിയ രീതിയിൽ ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ പോലും സ്വന്തം പിന്തുണ സ്വന്തം Facebook പോസ്റ്റിലൂടെ ഒരു മടിയുമില്ലാതെ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മലയാള സിനിമയിലെ ചുരുക്കം അഭിനേതാക്കളിൽ ഒരാളാണ് PRITHVIRAJ. PRITHVIRAJ അങ്ങനെ ചെയ്യാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. PRITHVIRAJ ഇന് ലക്ഷദ്വീപുമായി ഒരു ആത്മബന്ധം കൂടിയുണ്ട്. PRITHVIRAJ ഇൻ്റെ സച്ചി കൂട്ടുകെട്ടിൽ പിറന്ന അനാർക്കലി എന്ന സിനിമയുടെ ഭൂരിഭാഗം സീനുകളും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ലക്ഷദ്വീപിൻ്റെ മനോഹരമായ ലൊക്കേഷനുകളിലാണ്. ആ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ, അന്ന് ആ ഷൂട്ടിംഗ് കാലത്ത് താൻ അടുത്തറിഞ്ഞ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഒരു മടിയും ഒരു ഭയവും PRITHVIRAJ ഇനുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, PRITHVIRAJ ഈ അടുത്ത് അഭിനയിച്ച് പുറത്തിറങ്ങിയ സിനിമകൾ, ഉദാഹരണത്തിന് ജനഗണമന എന്നൊരു സിനിമ, ഡിജോ ജോസ് ആന്റണിയുടെ സംവിധാനത്തിൽ പിറന്ന സിനിമ, അതിലെ ചോദ്യങ്ങൾ, അതിലെ ഒരു കോടതി മുറി രംഗമൊക്കെ PRITHVIRAJ അഭിനയിച്ച് ഫലിപ്പിച്ചത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട് എന്ന് മാത്രമല്ല, ആ സിനിമ OTT release ചെയ്തപ്പോൾ ഇന്ത്യ ലെവലിൽ തന്നെ നെറ്റ്ഫ്ലിക്സിൽ ഇന്ത്യ ഒട്ടാകെ തന്നെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ ഒന്നാമത് നിന്ന സിനിമയായിരുന്നു അത്. അത് കൃത്യമായി ഒരു സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം സംസാരിക്കുന്ന സിനിമയായിരുന്നു. ഈ സിനിമകളെല്ലാം തന്നെ സംഘപരിവാറിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ PRITHVIRAJ ലക്ഷദ്വീപ് പോലെയുള്ള വിഷയങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാട്. അതുകൊണ്ടാണല്ലോ PRITHVIRAJ ഇനെതിരെ ഒരു അടിസ്ഥാനവുമില്ലാത്ത ഒരു വ്യാജ പ്രചരണം സംഘപരിവാറുകാരുടെ ഇഷ്ടമാധ്യമമായ മറുനാടൻ മലയാളി പടച്ചുവിട്ടത്. അതായത് PRITHVIRAJ ഇന് EDയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും 25 കോടി രൂപ പിഴ ചുമത്തിയെന്നും PRITHVIRAJ അത് അടച്ചു എന്നും PRITHVIRAJ ഖത്തർ ആസ്ഥാനമായ ഒരു കള്ളപ്പണ മാഫിയയുടെ സഹായത്തോടെ മലയാള സിനിമയിലേക്ക് കള്ളപ്പണം ഒഴുക്കുകയാണ് എന്നുമൊക്കെയുള്ള പ്രചരണം മറുനാടൻ മലയാളി നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മറുനാടൻ മലയാളിക്കെതിരെ PRITHVIRAJ 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ കോടതി നടപടികൾ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും സംഘപരിവാറിനെ PRITHVIRAJ അസ്വസ്ഥനാക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് ഇപ്പോൾ AADUJEEVITHAM എന്ന സിനിമയ്ക്കെതിരെ വിമർശനവുമായി ഷാബു പ്രസാദിനെ പോലെയുള്ള സംഘപരിവാറുകാർ രംഗത്ത് വരാനുള്ള പ്രധാന കാരണം എന്ന് പറയേണ്ടിയിരിക്കുന്നു.